الحمد لله حمدا كثيرا على نعمه الكبرى. سبحانه أنزل على نبيه سبحان الذي أسرى وعرج به إلى السماوات العلى فرأى من آيات ربه الكبرى. ونشهد أن لا إله إلا الله العلي الأعلى، ونشهد أن سيدنا محمدا رسول الله ونبيه الأزكى، صلى الله وسلم وبارك عليه وعلى آله وصحبه ومن لهديه اقتفى. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله وكونوا مع الصادقين. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് ആമുഖമായി വസിയ്യത്ത് ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രകടമായ ഒരു മുഅ്ജിസത്തായിരുന്നു ഇസ്രാ, മിഅ്റാജ് എന്ന രണ്ട് സംഭവങ്ങൾ. ഇത് രണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സമാധാനം നൽകുന്നതിന് വേണ്ടിയായിരുന്നുവെങ്കിൽ ചുറ്റുഭാഗവുമുള്ള സമൂഹത്തിന് ഒരു കടുപ്പമുള്ള പരീക്ഷണമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട പിതൃവ്യനും തൻ്റെ പ്രിയപ്പെട്ട പ്രാണസഖിയും നഷ്ടപ്പെട്ട വർഷം ദുഃഖവർഷമെന്നാണ് ആ വർഷത്തെ ചരിത്രം വിളിച്ചത്. അത്രമാത്രം തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുഃഖിച്ച വർഷമായിരുന്നു അത് എന്നർത്ഥം. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമാധാനിപ്പിക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുപോവുകയാണ് ബൈത്തുൽ മുഖദ്ദസിലേക്കും അവിടെ നിന്ന് അള്ളാഹുവിൻ്റെ അടുത്തേക്ക് ഏഴാൻ ആകാശത്തേക്കുമുള്ള യാത്ര. അവിസ്മരണീയമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ സംഭവം. വിശുദ്ധ ഖുർആൻ ആ സംഭവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. സൂറത്തുൻ നജ്ം എന്ന് പറഞ്ഞൊരധ്യായം ഖുർആനിലുണ്ട്. വന്നജ്മി ഇദാ ഹവാ മാ ളല്ല സാഹിബുക്കും വമാ ഗവാ വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. തിരുമേനി ഈ യാത്രയിൽ വല്ലാത്ത സമാധാനം അനുഭവിച്ചു, ആശ്വാസം അനുഭവിച്ചു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു വന്നു. സ്വാഭാവികമാണ്, ഇത്തരം സംഭവങ്ങൾ സത്യപ്പെടുത്താൻ സാധ്യമല്ലാത്ത വിധം ശത്രുത ചുറ്റുഭാഗവുമുള്ള ജനങ്ങളിൽ കടന്നുകൂടിയിരുന്നു. അതുകൊണ്ട് അള്ളാഹു പറഞ്ഞു, വന്നജ്മി ഇദാ ഹവാ, നക്ഷത്രങ്ങൾ അസ്തമിക്കുമ്പോൾ അത് തന്നെയാണ് സത്യം. മാ ളല്ല സാഹിബുക്കും, നിങ്ങളുടെ കൂട്ടുകാരനെ പിഴച്ചിട്ടില്ല, വഴിതെറ്റിയിട്ടില്ല. കൂട്ടുകാരനെന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആ സമൂഹത്തിലെ ഏറ്റവും അടുത്ത ഒരു കൂട്ടുകാരനായാണ് അദ്ദേഹം കഴിഞ്ഞുകൂടിയത്. വമാ ഗവാ, അദ്ദേഹം ദുർമാർഗിയായിട്ടുമില്ല. വമാ യൻതിഖു അനിൽ ഹവാ, അദ്ദേഹം സ്വന്തം ഇഷ്ടപ്രകാരം സംസാരിച്ചിട്ടുമില്ല. ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ, അത് അദ്ദേഹത്തിന് ദിവ്യ സന്ദേശമായി നൽകപ്പെട്ട ഉത്ബോധനമാണ്. അദ്ദേഹം ഈ സമൂഹത്തോട് ഇസ്രാ മിഅ്റാജ് കഴിഞ്ഞ ശേഷം വന്ന് പറഞ്ഞ സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം ഇഷ്ടപ്രകാരം ഇച്ഛകൾക്കനുസരിച്ച് മെനഞ്ഞെടുത്ത ഒരു കഥയായിരുന്നില്ല. മറിച്ച് കൽപ്പിക്കപ്പെട്ടത് വഹ്യിൻ്റെ അടിസ്ഥാനത്തിൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടത് പറയുകയായിരുന്നു. അതുകൊണ്ടാണ് തുടർന്ന് പറഞ്ഞത്, മാ കദബൽ ഫുആദു മാ റആ. അദ്ദേഹം കണ്ട കാഴ്ച അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിന് നിഷേധിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് ആ കാഴ്ചയുണ്ടായിരുന്നു. അവിടെ നിന്നാണ് അദ്ദേഹം അത് പറഞ്ഞത്. സത്യത്തിൽ ഈ ഒരു പ്രയാണം, ഈ ഒരു യാത്ര സത്യസന്ധതയുടെ യാത്രയായിരുന്നു, സത്യസാക്ഷ്യത്തിൻ്റെ യാത്രയായിരുന്നു. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു വരുമ്പോൾ നബിക്കൊരാധിയുണ്ടായിരുന്നു. ആ ആധി തിരുമേനി വിവരിക്കുന്നുണ്ട്. ലമ്മ കാന ലൈലത്തു ഉസ്രിയ ബി വഅസ്ബഹ്തു ബിമക്ക ഫളിഅ്തു ബിഅംരി വഅറഫ്തു അന്ന അന്നാസ മുകദ്ദിബി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ അത് വിവരിക്കുകയാണ്. ഞാൻ ഇസ്രാ കഴിഞ്ഞു വന്ന ആ ദിവസം, അന്ന് രാവിലെ ഞാൻ തിരിച്ചു മക്കയിലെത്തി. ആ സമയത്ത് ഞാൻ വല്ലാത്ത സമ്മർദ്ദത്തിലായിരുന്നു, വല്ലാത്ത അസ്വസ്ഥതയിലായിരുന്നു. എനിക്കറിയാം, ഇസ്രാഇനെക്കുറിച്ചും മിഅ്റാജിനെക്കുറിച്ചും പറഞ്ഞാൽ എൻ്റെ ചുറ്റുഭാഗവുമുള്ള ആളുകൾ എന്നെ കളവാക്കുമെന്ന്. സംഭവിച്ചു അത്.
നമുക്കറിയാം, 50 വർഷക്കാലം അവരുടെ ഇടയിൽ ജീവിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹത്തെ അവർ വിളിച്ചത് വിശ്വസ്തനെന്നും സത്യസന്ധനും അൽ അമീൻ എന്നുമൊക്കെയായിരുന്നു. അദ്ദേഹം ഒരിക്കലും അവരോട് പറയാൻ പാടില്ലാത്ത ഒന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം മഹത്വരമായ പദവിയുടെ ഉടമയാണ്, മഹോന്നതമായ സ്വഭാവത്തിൻ്റെ ഉടമയാണ്. എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ റസൂലിനെ അവർ കളവാക്കുക? അള്ളാഹു സുബ്ഹാനഹു വ തആലയല്ലേ സംസാരങ്ങളിൽ ഏറ്റവും നല്ല സംസാരം നടത്തുന്നവൻ. വമൻ അസ്ദഖു മിനല്ലാഹി ഹദീസാ, അള്ളാഹുവിനേക്കാൾ സത്യസന്ധമായി വിവരം പറഞ്ഞു തരുന്നവൻ നിങ്ങൾക്കാരുണ്ട്? ആ അള്ളാഹു ആ മഹാനായ നബി തങ്ങളെക്കുറിച്ച് പറഞ്ഞത് വമാ യൻതിഖു അനിൽ ഹവാ, അദ്ദേഹം സ്വന്തം ഇഷ്ടപ്രകാരം ഒന്നും പറയാറില്ല. അദ്ദേഹം പറഞ്ഞ ഇസ്രാഇന്റെയും മിഅ്റാജിന്റെയും കഥ സ്വന്തം ഇഷ്ടപ്രകാരം പറഞ്ഞതല്ല, സത്യസന്ധമായി പറഞ്ഞതാണ്. അദ്ദേഹം സത്യസന്ധനാണ്. ആ സത്യസന്ധനായ റബ്ബ് ആ റസൂലിനെ പിൻപറ്റാനാണ് നമ്മോട് കൽപ്പിച്ചിട്ടുള്ളത്. യാ അയ്യുഹല്ലദീന ആമനുസ്തജീബൂ ലില്ലാഹി വറസൂൽ വലിർറസൂൽ ഇദാ ദഅാകും ലിമാ യുഹ്യീകും. സത്യവിശ്വാസികളെ, അള്ളാഹുവിനും റസൂലിനും നിങ്ങൾ ഉത്തരം ചെയ്യണം. അവർ നിങ്ങളെ ക്ഷണിക്കുന്നത് ലിമാ യുഹ്യീകും, നിങ്ങളെ ജീവസുറ്റവരാക്കാൻ വേണ്ടിയാണ്, നിങ്ങൾക്ക് ശക്തമായ ജീവബോധം നൽകുന്നതിന് വേണ്ടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിച്ചത് മുഴുവൻ സത്യമായിരുന്നു. സത്യമേ സംസാരിച്ചിട്ടുള്ളൂ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. സംസാരിക്കുന്നതിനെക്കുറിച്ച് പൂർണ്ണ ബോധ്യം നബി തിരുമേനിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറഞ്ഞത്, വല്ലദീ നഫ്സി ബിയദി മാ അഖ്റജ മിന്നി ഇല്ലാ ഹഖ്. എൻ്റെ ആത്മാവാരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം. എന്നിൽ നിന്ന് സത്യമല്ലാതെ മറ്റൊന്നും പുറത്തു വന്നിട്ടില്ല. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് സത്യസന്ധതയെക്കുറിച്ച് പഠിപ്പിച്ചു തന്നു. സത്യസന്ധതയിലേക്ക് നമ്മളെ ക്ഷണിച്ചു. അള്ളാഹുവിനോടും റസൂലിനോടുമുള്ള സ്നേഹത്തിൻ്റെ നിബന്ധനയാണ് സത്യം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. ഒരിക്കൽ തിരുമേനി പറഞ്ഞു, ഫഇൻ അഹ്ബബ്തും അൻ യുഹിബ്ബകുമുല്ലാഹു വറസൂലു, അള്ളാഹുവും അവൻ്റെ റസൂലും നിങ്ങളെ സ്നേഹിക്കണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഫഅദ്ദൂ ഇദാ തുമിൻതും, വിശ്വസിച്ചേൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി നിർവഹിക്കണം. വസ്ദുഖൂ ഇദാ ഹദ്ദസ്തും, നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ സത്യം മാത്രം പറയണം. അതായിരുന്നു നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹത്തിൻ്റെ മുഖം കണ്ട പൂർവ്വ വേദങ്ങൾ പഠിച്ച മനുഷ്യന്മാർ മുഴുവൻ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ ഒരു സാക്ഷ്യമുണ്ട്. അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു, അദ്ദേഹം വേദപണ്ഡിതനായിരുന്നു. ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞ വാചകം, ലമ്മാ റഅയ്തു വജ്ഹഹു അറഫ്തു അന്ന വജ്ഹഹു ലൈസ ബിവജ്ഹിൻ കദ്ദാബ്. അദ്ദേഹത്തിൻ്റെ മുഖം കണ്ട മാത്രയിൽ തന്നെ എനിക്ക് ബോധ്യമായി ഇതൊരു കള്ളം പറയുന്നവൻ്റെ മുഖമല്ല എന്ന്. അതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. മുൻകഴിഞ്ഞു പോയ മുഴുവൻ പ്രവാചകന്മാരും ലഹും ലിസാന സിദ്ഖിൻ അലി അലി അലിയ, ഉന്നതമായ സൽകീർത്തി സത്യസന്ധതയുടെ പേരിൽ ഉണ്ടായിരുന്നവരാണ്. ആ സത്യസന്ധത പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നിയോഗിക്കപ്പെട്ടത്. സഹോദരങ്ങളെ, അറിയണം, ഈ വിവരം മക്കയിൽ പ്രചരിച്ചു. സ്വാഭാവികമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ച ആളുകളുടെ അടുത്ത് നബിയിൽ അവിശ്വസിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ ടൂളായി, ഉപകരണമായി മക്കയിലെ അവിശ്വാസികൾ അത് ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചു. അവർ ആദ്യം വന്നത് നബിയുടെ സന്തത സഹചാരിയായ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്താണ്. അദ്ദേഹത്തോട് വന്ന് ചോദിച്ചു, ഹല്ലക ഇലാ സാഹിബിക്, നീ അറിഞ്ഞോ നിന്റെ കൂട്ടുകാരനെ കുറിച്ച് അവൻ പറഞ്ഞത് നീ കേട്ടുവോ എന്നാണ്. യസ്ഉമു അന്നഹു ഉസ്രിയ ബിഹിൽ ലൈല, അവനൊരു വാദമുണ്ട്, അവൻ ഇന്ന് രാത്രി എവിടെയോ പോയി വന്നു എന്നാ പറയുന്നത്. അബൂബക്കർ സിദ്ദീഖ് ഇത് പറഞ്ഞു വന്നവരോട് ചോദിച്ചു, അവ ഖാല ദാലിക്, ആഹാ, അങ്ങനെ പറഞ്ഞോ നബി എന്ന്. ഈ ചോദ്യം കേട്ടപ്പോൾ അവർ വിചാരിച്ചത് അബൂബക്കർ സിദ്ദീഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തെറ്റിദ്ധരിക്കും, അവിശ്വസിക്കും എന്നാണ്. തുടർന്ന് അദ്ദേഹം പറഞ്ഞ ഒരു വാക്കുണ്ട്. ആ വാക്ക് ഭൂമിയിൽ ആഴ്ന്നു കിടക്കുന്ന പർവ്വതങ്ങളെക്കാൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ, അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ ആണ്ട് കിടക്കുന്ന അള്ളാഹുവിൻ്റെ റസൂലിനെ കുറിച്ചുള്ള സത്യസന്ധത ബോധ്യപ്പെടുത്തുന്നതായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഇൻകാന ഖാല ദാലിക ലഖദ് സദഖ. അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അദ്ദേഹം പറഞ്ഞത് സത്യം തന്നെയാണ്. കാരണം ഇന്നി ലഉസദ്ദിഖുഹു ഫീമാ ഹുവ അബ്അദു മിൻ ദാലിക്, അതിനേക്കാൾ അകലെയുള്ള വിഷയം അദ്ദേഹം പറയുമ്പോൾ ഞാൻ സത്യപ്പെടുത്തുന്നുണ്ട്. അതിനേക്കാൾ അകലെയുള്ള കാര്യം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ ഞാൻ സത്യപ്പെടുത്തിയിട്ടുണ്ട്. അതേതാ? ഉസദ്ദിഖുഹു ബിഖബരിസ് സമാ, ആകാശത്ത് നിന്ന് വരുന്നു എന്ന് അദ്ദേഹം പറയുന്ന വാർത്തയെ ഞാൻ സത്യപ്പെടുത്തുന്നു. യഅതീഹി ഫീ ഔ റൗഹത്തിൻ, രാവിലെയും വൈകുന്നേരവും ഒക്കെ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്ന ആകാശത്തു നിന്നുള്ള വാർത്തകൾ ഞാൻ സത്യപ്പെടുത്തുന്നുവെങ്കിൽ ഇത് തീർച്ചയായും ഞാൻ സത്യപ്പെടുത്തും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സംഭവത്തെ ഇങ്ങനെ പറഞ്ഞു, വല്ലദീ ജാഅ ബിസ്സിദ്ഖി വസദ്ദഖ ബിഹി ഉലൈക ഹുമുൽ മുത്തഖൂൻ. വല്ലദീ ജാഅ ബിസ്സിദ്ഖ്, സത്യവും കൊണ്ടുവന്നവൻ, അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. വസദ്ദഖ ബിഹി, എന്നിട്ട് അതിൽ സത്യപ്പെടുത്തിയവൻ, അത് അബൂബക്കർ സിദ്ദീഖ. ഉലൈക ഹുമുൽ മുത്തഖൂൻ, അവർ തന്നെയാണ് തഖ്വയുള്ളവർ, അവർ തന്നെയാണ് തഖ്വയുള്ളവർ. ആലോചിക്കണം, ഇതായിരുന്നു അസ്ഹാബു റസൂലില്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സഹാബത്ത് അദ്ദേഹം പറഞ്ഞ എല്ലാറ്റിലും വിശ്വസിച്ചു, സത്യപ്പെടുത്തി. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു മഹാനായ സഹാബിയാണ്. അദ്ദേഹം ഹദീസ് പറയുമ്പോൾ പറയാറുള്ളത് ഹദ്ദസനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ സാദിഖുൽ മസ്ദൂഖ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഞങ്ങളോട് ഞങ്ങളുടെ റസൂൽ പറഞ്ഞിരിക്കുന്നു. ആരാണ് ആ റസൂൽ? അദ്ദേഹം സത്യം പറയുന്നവനാണ്. അദ്ദേഹം പറയുന്നതെല്ലാം സത്യമാണ്. അദ്ദേഹം പറയുന്നതെല്ലാം സത്യമാക്കുന്നവനാണ് അദ്ദേഹം. അങ്ങനെ പറഞ്ഞുകൊണ്ടാ തുടങ്ങിയിരുന്നത്. സഹോദരങ്ങളെ, ഇസ്രാഉം മിഅ്റാജും നമുക്ക് കഥ കേൾക്കാനുള്ളതല്ല. ഒരു കാര്യത്തിലേക്ക് നാം വരണം. അള്ളാഹുവിൻ്റെ റസൂൽ എന്ത് കൊണ്ടുവന്നുവോ അത് സത്യപ്പെടുത്താൻ നമുക്കാവണം. അള്ളാഹുവിൻ്റെ റസൂലിൽ ഗാഢമായി നമുക്ക് വിശ്വസിക്കാനാവണം. ആ റസൂലിനെ നാം മഹത്വപ്പെടുത്തണം. ആ റസൂലിനെ നാം പ്രകീർത്തിക്കണം. ആ റസൂലിനെ നാം സ്നേഹിക്കണം. ആ റസൂലിനെ നാം അറിയണം. ആ റസൂലിന്റെ സുന്നത്തനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം. ആ റസൂല് കൊണ്ടുവന്ന ദീനിന്റെ തണലിൽ നാം ജീവിക്കണം. ആ റസൂലിനെ സ്നേഹിക്കുക എന്നത് ആ റസൂലിന്റെ സുന്നത്തിനെ സ്നേഹിക്കലാണ്. ആ റസൂലിനെ സത്യപ്പെടുത്തുക എന്നത് ആ റസൂല് കൊണ്ടുവന്ന റിസാലത്തിനെ, ദൗത്യത്തെ സത്യപ്പെടുത്തലാണ്. അതായിരിക്കണം നമ്മുടെ ബാധ്യത. അതിനാണ് ഈ ചരിത്രം നാം കേൾക്കുന്നത്. അള്ളാഹു അങ്ങനെ റസൂലിനെ പിൻപറ്റുന്ന ഭാഗ്യവാന്മാരിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും. അൽഹംദുലില്ലാഹി അല്ലദീ അസ്നാ അലാ ഇബാദിഹി സ്സാദിഖീൻ വജസാഹും ബിസിദ്ഖിഹിം ജന്നാത്തിൻ നഈം. والصلاة والسلام على سيدنا محمد قدوة الصادقين وعلى آله وصحبه ومن تبع هديه إلى يوم الدين. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്രാ മിഅ്റാജ് യാത്രയിൽ നിന്ന് നമുക്കുള്ള പരീക്ഷണം എന്ന് പറഞ്ഞത് സഹാബത്ത് സത്യസന്ധമാക്കിയതുപോലെ റസൂലിൻ്റെ നുബുവത്തിനെയും റിസാലത്തിനെയും സത്യപ്പെടുത്താൻ നമുക്ക് സാധിക്കുന്നുണ്ടോ ഇല്ലയോ എന്നതാണ്. സത്യസന്ധത എന്ന സ്വഭാവം നമ്മുടെ ജീവിതത്തിൻ്റെ മുഖമുദ്രയാക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ ഇല്ലയോ എന്നതാണ്. നമ്മുടെ രഹസ്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും ജോലിയിലും കച്ചവടത്തിലുമെല്ലാം നാം സത്യസന്ധരായിരിക്കണം. ആ രീതിയിലേക്ക് നമ്മുടെ മനസ്സുകളെ, നമ്മുടെ ജീവിതത്തെ നമുക്ക് മാറ്റാൻ സാധിക്കണം. അപ്പോൾ നമ്മുടെ ഹൃദയങ്ങൾക്ക്, നമ്മുടെ മനസ്സുകൾക്ക് സമാധാനം കിട്ടും. സമാധാനത്തിനുള്ള ഏക വഴി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഇന്ന സിദ്ഖ തുമഅനീനത്തുൻ, സത്യസന്ധത സമാധാനം നൽകും എന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവിടെ നാം അറിയേണ്ടത് സത്യസന്ധനായ ഒരു മനുഷ്യൻ അവനെപ്പോഴും സമാധാനമുണ്ടാകും, അവന് റാഹത്തുണ്ടാകും, അവന് റാഹത്തുണ്ടാകും. ആ ഒരവസ്ഥയിലേക്കാണ് നമ്മൾ വരേണ്ടത്. നമ്മുടെ ജീവിതം നമ്മൾ ഇസ്രാഇൻ്റെയും മിഅ്റാജിൻ്റെയും ഈ ചരിത്ര പാഠത്തിൻ്റെ അടിസ്ഥാനത്തിലൊന്ന് പരിശോധിക്കണം സഹോദരങ്ങളെ, എത്രമാത്രം നമ്മുടെ ജീവിതത്തിൽ നാം സത്യസന്ധരാണ് എന്ന്. സത്യത്തെക്കുറിച്ചും സത്യസന്ധതയെക്കുറിച്ചും നമ്മൾ ഒരുപാട് കേൾക്കാറുണ്ട്, നല്ല ഗുണമാണെന്ന് പറയാറുണ്ട്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഇത് എത്രമാത്രമുണ്ട് എന്ന് നാം പരിശോധിക്കണം. നമ്മുടെ മക്കളോട് നാം എത്രമാത്രം സത്യസന്ധത പുലർത്തുന്നു എന്ന് പരിശോധിക്കണം. നമ്മുടെ ഇണകളോട്, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും, വിശേഷിച്ചും ഈ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ അതിശക്തമായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. പലതരത്തിലുള്ള മീഡിയകളും ഇന്ന് നമ്മുടെ മുമ്പിലുണ്ട്. ഇതിലൊക്കെ വിരഹിച്ച് കഴിയുന്നവരാണ് നാം. എത്രമാത്രം നാം ഇതിൽ സത്യസന്ധത കാണിക്കാറുണ്ട് എന്ന് പരിശോധിക്കണം. മിഅ്റാജ് യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ട ഒരു കാഴ്ച നബി വിവരിക്കുന്നുണ്ട്. ഒരു മനുഷ്യനെ കണ്ടു, യുശഖ്ഖു ശിദ്ഖുഹു വമൻഖിറുഹു വഐനുഹു ഇലാ ഖഫാ. അവൻ അവൻ്റെ വായയും മൂക്കും വലിച്ചു കീറുന്നുണ്ട്. അവൻ്റെ കണ്ണ് കീറി കീറി തലയുടെ പിൻഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു മനുഷ്യനെ കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, എന്താണിവന്റെ പ്രശ്നം എന്ന്. നബിക്ക് കിട്ടിയ മറുപടി നമ്മൾ ആലോചിക്കണം. ഇന്നഹു റജുൽ, ഇത് ഒരു മനുഷ്യനായിരുന്നു. യഗ്ദൂ മിൻ ബൈതിഹി, രാവിലെ അവൻ വീട്ടിൽ നിന്നിറങ്ങും. എന്നിട്ട് ഫയക്ദിബുൽ കദ്ബത തബ്ലുഗുൽ അഫാ, അവനൊരു കളവ് പറയാൻ തുടങ്ങും. ആ കളവ് പറഞ്ഞ് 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 ലോകത്തിൻ്റെ എല്ലാ ദിക്കുകളിലേക്കും എത്തും. അറിയില്ല എങ്ങനെയായിരുന്നു അത് ഇന്ന് അതെത്തിയിരുന്നത് അന്ന് എന്ന്. ഇന്ന് വളരെ എളുപ്പമാണല്ലോ. നമ്മളൊരു വിരലുകൊണ്ട് അമർത്തിയാൽ ഒരു കളവ് ലോകമെമ്പാടും എത്തുന്ന രൂപത്തിലുള്ള ടെക്നോളജി വികസിച്ച ഒരു കാലഘട്ടം. ആലോചിക്കണം.
ഫോർവേഡ് ചെയ്യുമ്പോൾ, മെസ്സേജുകൾ അയക്കുമ്പോൾ ആലോചിക്കണം സഹോദരങ്ങളെ, ആലോചിക്കണം. നമ്മൾ ചെയ്യുന്ന സാധാരണ തിന്മകളൊക്കെ നമ്മുടെ ജീവൻ അവസാനിച്ചാൽ നിന്നു പോകുമെങ്കിൽ ഇത്തരത്തിൽ ഫോർവേഡ് ചെയ്ത തിന്മകൾ, ആ തിന്മകളുടെ പാപങ്ങൾ മരിച്ചാലും അവസാനിക്കുകയില്ല എന്ന ബോധ്യം നമുക്കുണ്ടാകണം. അതുകൊണ്ട് സത്യസന്ധമായത് മാത്രം പ്രചരിപ്പിക്കുക, ഉറപ്പുള്ളത് മാത്രം പ്രചരിപ്പിക്കുക, എങ്കിലേ നമുക്ക് വിജയിക്കാൻ സാധിക്കൂ. സത്യസന്ധനെക്കുറിച്ചും സത്യസന്ധരായ ആണുങ്ങളെക്കുറിച്ചും പെണ്ണുങ്ങളെക്കുറിച്ചും അള്ളാഹു പറയുന്നുണ്ട്. എന്നിട്ട് അവസാനം പറയുന്നത് അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറതൻ വ അജ്റൻ അളീമാ എന്ന. അവർക്കാണ് അള്ളാഹു മഗ്ഫിറത്ത് ഒരുക്കി വെച്ചിട്ടുള്ളത്, അവർക്കാണ് അള്ളാഹു മഹത്തായ പ്രതിഫലം ഒരുക്കി വെച്ചിട്ടുള്ളത്. ആ മഗ്ഫിറത്തും ആ പ്രതിഫലവും ലഭിക്കണം നമുക്ക്. അത് ലഭിക്കണമെങ്കിൽ നല്ല സാദിഖുകളാകാൻ ശ്രമിക്കണം. അള്ളാഹു ആ സൗഭാഗ്യം നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ നബിയിന മുഹമ്മദ് الصادق الأمين وعلى آله وصحبه والتابعين، وارض اللهم عن أبي بكر وعمر وعثمان وعلي وعن سائر الصحابة الأكرمين. اللهم اجعلنا بك مؤمنين ولك عابدين وإليك منيبين وبالصدق متمسكين وبوالدينا بارين، وارحمهم كما ربونا صغارا يا أرحم الراحمين. اللهم أدم على دولة الإمارات الاستقرار والرقي والازدهار، وأتم اللهم العافية علينا، وبارك لنا في أرزاقنا وأزواجنا وذرياتنا يا رب العالمين. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونوابه وولي عهده الأمين الشيخ محمد بن راشد وولي عهده ونوابه وإخوانه حكام الإمارات لكل خير. اللهم ارحم الشيخ زايد والشيخ راشد والقادة المؤسسين والشيخ مكتوم والشيخ خليفة بن زايد والشيخ حمدان وشيوخ الإمارات الذين انتقلوا إلى رحمتك، وأدخلهم بفضلك فسيح جناتك، واشمل شهداء الوطن برحمتك وغفرانك. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. اللهم اسقنا الغيث ولا تجعلنا من القانتين. اللهم اسقنا الغيث ولا تجعلنا من القانتين.
اللهم اسقنا الغيث ولا تجعلنا من القانتين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. صلى الله وسلم على سيد المرسلين وعلى آله وصحبه أجمعين والحمد لله رب العالمين.